രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Malappuram ജില്ലാ സ്കൂൾ കലോത്സവം കൊടിയിറങ്ങി. മലപ്പുറം ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാർ. സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടിയ നിലവാരത്തോടു കൂടി സംഘടിപ്പിക്കുന്ന മറ്റൊരു കലാമേള ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇത്ര ജനകീയമായിട്ടാണ് ഈ കലാമേളകൾ നമ്മളൊക്കെ തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നാനൂറോളം വിദ്യാർത്ഥികൾക്ക് ഇരുപതിൽ ചുവടെ മത്സരങ്ങളുമായി ആരംഭിച്ച ഈ കലാമേള ഇന്ന് ഏകദേശം ഇരുന്നൂറിലധികം കലാ സാംസ്കാരിക പരിപാടികൾ അടക്കം ആയ പന്ത്രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരക്കുന്ന മഹാ ഉത്സവമായി മാറാൻ കാരണം ഇത്തരത്തിൽ ജില്ലാ മേളകളുടെ മികവുറ്റ നിലവാരം ഉയർത്തുന്ന കലാപരിപാടികളുടെ ഭാഗമായിട്ടാണ്. ഉന്ന ഉന്നത നിലവാരമുള്ള കലാ സാഹിത്യ പ്രകടനങ്ങളാണ് ഈ വേദികളിൽ നടക്കുന്നത്.
കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ച് ദിവസങ്ങളിലായി നടന്ന കലോത്സവത്തിൽ മലപ്പുറം ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. മങ്കട ഉപജില്ല രണ്ടും വേങ്ങര മൂന്നും സ്ഥാനം നേടി. എച്ച് എസ് എസ് വിഭാഗത്തിൽ മലപ്പുറം ഉപജില്ല ഓവറോൾ നേടി. വേങ്ങര, നിലമ്പൂർ ഉപജില്ലകൾ രണ്ടും മൂന്നും സ്ഥാനം നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ മങ്കട ഒന്നും മലപ്പുറം രണ്ടും മഞ്ചേരി മൂന്നും സ്ഥാനം നേടി. യു പി വിഭാഗത്തിൽ പെരിന്തൽമണ്ണ ഉപജില്ല ഓവറോൾ സ്വന്തമാക്കി. തിരൂർ, പരപ്പനങ്ങാടി ഉപജില്ലകൾ രണ്ടാം സ്ഥാനം പങ്കിട്ടു. മഞ്ചേരി മൂന്നാം സ്ഥാനം നേടി. K K Abid Hussain Thangal M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, കോട്ടയ്ക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ എന്നിവർ വിശിഷ്ട അതിഥികളായി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി, അംഗങ്ങളായ ബഷീർ രണ്ടത്താണി, T P M Basheer, D D E K P Ramesh Kumar, R D D doctor P M Anil, Vengara block panchayat president മണ്ണിൽ ബൻസീറ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.